Hi guys, welcome back my YouTube channel Crazy Hessah. അപ്പോൾ നമ്മളിന്ന് ദേ അടുത്ത ഫ്രൈഡേ അടിച്ച് പൊളിക്കാൻ വേണ്ടിയിട്ട് ദേ ഈ ഒരു സ്പോട്ടാണ് നമ്മൾ കണ്ടുപിടിച്ചത്. And it was so beautiful. നല്ല രസമുണ്ട് ഈ ഒരു ഏരിയ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും, കാരണം അത്രയും നല്ലൊരു ഏരിയ. മരത്തിൻ്റെ അടിയിലൊക്കെ ഇരുന്ന് ഫുഡ് കഴിക്കുക, അതിൽ കൂടി ഇങ്ങനെ വെള്ളം ഒഴുകി പോകണത് കാണാം, അതൊക്കെ നല്ല ഭംഗിയായിരുന്നു അവിടെ. അങ്ങനെ ഞങ്ങൾ പിന്നെ ഈ ഒരു വെള്ളം എവിടേക്കാണ് ഈ ഒഴുകി പോണേന്ന് ഞങ്ങൾ, ഞാനും മമ്മും തൻവിയും ഹംദാനും സേനൊക്കെ കൂടി അതിൻ്റെ ആ ഒരു ഇതിന് വേണ്ടിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് ഇത്തിരി നടന്നു പോയി. ഇത് ഇങ്ങനെ പോയി ഈ അറ്റത്ത് കുറേ പോവും അത്. എന്നിട്ട് ഓരോ സ്ഥലത്ത് ഇങ്ങനെ ഓരോരോ കുഴി പോലെ അവിടെ വെള്ളം ഇങ്ങനെ തങ്ങി തങ്ങി നിന്നിട്ടാണ് ഈ ഇത് വന്നത്. നമ്മളപ്പോൾ ഫുഡ് കഴിക്കാൻ നേരത്ത് ഇങ്ങനെ വെള്ളമൊക്കെ ഒഴുകി പോണതൊക്കെ കണ്ട് ഫുഡ് കഴിക്കാൻ നല്ല രസമായിരുന്നു. എന്നിട്ട് ദേ അച്ചു ദേ ഒരു ബോട്ട് ഉണ്ടാക്കിയിട്ട് അത് ദേ ആ വെള്ളത്തിലിട്ട് കളഞ്ഞു ഓടിച്ച് കളിച്ചുകൊണ്ട് നിൽക്കണേണ് അവൻ. പിന്നെ ദേ ചിച്ചായും മാമായൊക്കെ ആ മരത്തിൻ്റെ അവിടെ കയറിയിരുന്ന്, അങ്ങനെ മമ്മു ദേ വെള്ളത്തിലിറങ്ങി കാലനച്ചുകൊണ്ട് നിൽക്കണേണ്. പിന്നെ ദേ ഈ ഒരു ആ ഒരു ഇതിൻ്റെ അകത്തുനിന്നാണ് വെള്ളം ഇങ്ങനെ ഒഴുകി ഒഴുകി വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ അവിടെ കുറച്ച് നേരം ഇരുന്ന് കുറേ നേരം സ്പെൻഡ് ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് നല്ല അടിച്ച് പൊളിച്ചൊക്കെയാണ് ഞങ്ങൾ ഇരുന്നത്. കാരണം നല്ലൊരു ഭംഗിയായിരുന്നു. കണ്ടോ, നല്ല തെളിഞ്ഞ വെള്ളമാണ് കേട്ടോ അതിൽ കൂടെ പൊക്കോണ്ടിരിക്കുന്നത്. നല്ല രസമാണ് ആ വെള്ളം. അത് നല്ല തണുത്ത വെള്ളമായിരുന്നു. അതാണ് വേറൊരിത്. വെയിലായാലും നല്ല തണുത്ത വെള്ളമാണ് അതിൽ കൂടെ പൊക്കോണ്ടിരുന്നത്. പിന്നെ അതിൻ്റെ അറ്റത്ത് വേറൊരു ഇതുണ്ട്, ഇങ്ങനെ സ്ലൈഡ് പോലെ ഇങ്ങനെ പൊക്കോണ്ടിരുന്ന വെള്ളം ഉണ്ടായിരുന്നു. അത് വീഡിയോ പിടിച്ചിട്ടുണ്ടായില്ല, പക്ഷേ അതും നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളത് അവിടെ കുറച്ച് നേരം കാലൊക്കെ ഇട്ട് നിന്ന്. പിന്നെ അതിൽ കൂടെ മീനും പോകണ്ടായിരുന്നു കേട്ടോ, കുറച്ച് മീൻ പോകണ്ടായി. പിന്നെ അച്ചു ബോട്ടിടും, അത് പിന്നെ എടുത്ത് പിന്നെ ഇടും, പിന്നെ എടുത്ത് പിന്നെ ഇടും, അങ്ങനെ അവൻ കളിച്ചുകൊണ്ട് നിൽക്കണായിരുന്നു. പിന്നെ അതേ ധൻവി അവിടെ നിന്ന് ഓരോന്ന് പറയുന്നുണ്ട്. ദേ നേഹയും ഇവായും കൂടി മരത്തിൻ്റെ മേളിൽ കയറിയിരുന്ന് അച്ചുവിനെ കയറ്റാൻ പോയിട്ട് അച്ചുവിന് ഭയങ്കര പേടി മരത്തുമ്മ ഇരുന്നിട്ട്. എന്നിട്ട് അച്ചുവിനെ ഇറക്കി ഗൈസ്. എന്നിട്ട് പിന്നെ ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി വേറൊരു സ്പോട്ടിൽ പോയിക്കൊണ്ടിരിക്കണേണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്.